അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവർക്ക് കൈത്താങ്ങാവുകയാണ് കാസർകോട്ടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ. തങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം മാറ്റിവെച്ചാണ് ബ്രദേഴ്സ് കുറുഞ്ചേരി സന്നദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
അന്നന്നത്തെ കൂലി കൊണ്ട് കുടുംബം നോക്കുന്നവർക്ക് മഴ പെയ്തു തുടങ്ങുമ്പോൾ മനസ്സിൽ ആധിയാണ്. ജൂൺ മാസം സ്കൂൾ തുറക്കും. മക്കൾക്ക് ബാഗും ബുക്കും മറ്റ് സാധനങ്ങളും വാങ്ങണം. മഴ തുടങ്ങിയതോടെ പണിയുമില്ല, കൂലിയുമില്ല. പക്ഷേ നാടൊപ്പമുണ്ട്. ചെറുപ്പക്കാരുടെ കൂട്ടായ്മയിൽ മലയോര പ്രദേശമായ ഭീമനടിയിൽ ബ്രദേഴ്സ് കുറുഞ്ചേരിയാണ് സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സ്കൂൾ പ്രവേശനോത്സവത്തിനോടനുബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങി നൽകി. സ്കൂൾ തുറക്കും മുന്നേ പുത്തൻ ബാഗും ബുക്കും കുടയും ടിഫിൻ ബോക്സും കിട്ടിയവരുടെ മുഖത്തെ പുഞ്ചിരി, അതാണ് ഇവരുടെ സന്തോഷം.
kasaragod ജില്ലയിൽ ഒരുപാട് ചെറുപ്പക്കാർ ജീവകാരുണ്യ പ്രവർത്തനവുമായി ഈ കാലയളവിൽ മുന്നോട്ട് വരുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ബ്രദേഴ്സ് കുറുഞ്ചേരി എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മ രൂപീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യുന്നത്. കഴിഞ്ഞ 2 വർഷത്തോളമായി ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നാട്ടിലും പുറത്തുമായിട്ട് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിലെ കഷ്ടത അനുഭവിക്കുന്നവരും ഭിന്നശേഷിക്കാരും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വിദ്യാഭ്യാസം നിന്നു പോകുന്ന കുട്ടികൾ, അങ്ങനെ പല രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ബ്രദേഴ്സ് കുറുഞ്ചേരി എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 22 അംഗങ്ങളടങ്ങിയ നമ്മുടെ ഈ കൂട്ടായ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഇനി മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോവുക എന്ന ഉദ്ദേശമാണ്.
ചെറുപ്പക്കാരുടെ കൂട്ടായ്മയിൽ ചികിത്സാ സഹായം, ഫുഡ് കിറ്റുകൾ, പാലിയേറ്റീവുകൾക്ക് സേവനങ്ങൾ, പഠനോപകരണ വിതരണം എന്നിവ നടത്തിവരുന്നു. തങ്ങളുടെ വരുമാനത്തിൽ നിന്നും ഒരു നിശ്ചിത വിഹിതം മാറ്റിവെച്ചാണിത്. ഫുഡ് ഫെസ്റ്റ്, സ്പോർട്സ് ടൂർണമെന്റ്, സമ്മാന പദ്ധതികൾ എന്നിവയിലൂടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള പണം കണ്ടെത്തുന്നു. മാറുന്ന കാലത്ത് മാതൃകയാവുകയാണ് ഈ ചെറുപ്പക്കാർ. News bureau, kasaragod.